January 10 വിശുദ്ധ വില്യം ബെറൂയർ. ബെൽജിയത്തിൽ റെനവേഴ്സിൽ ഒരു കുലീന കുടുംബത്തിലാണ് വില്യം ബെറൂയർ ജനിച്ചത്. ബാല്യം മുതൽക്ക് തന്നെ അവൻ സമ്പത്തിനോടും ലൗകിക ആർഭാടങ്ങളോടും അവജ്ഞ പ്രദർശിപ്പിച്ചു പോന്നു. അവയുടെ വിപത്തുകളെപ്പറ്റി ബോധവാനായിരുന്ന ബാലൻ പഠനത്തിലും ഭക്താഭ്യാസങ്ങളിലും മുഴുകി പൗരോഹിത്യത്തിലേക്ക് ദൃഷ്ടി തിരിച്ചു. പുരോഹിതനായ ശേഷം കുറേ നാൾ സ്വാസോണിലും പാരീസിലും പ്രവർത്തിച്ചു. പിന്നീട് തപോജീവിതം ലക്ഷ്യമാക്കി ഗ്രാൻഡ് മൂന്തിലെ ഏകാന്തതയിലേക്ക് അദ്ദേഹം നീങ്ങി. അവിടെ വൈദികരും സഹോദരന്മാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ കണ്ട് ദുഃഖിതനായ വില്യം സിസ്റ്റേഴ്സ്യൻ സന്യാസ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. മാതൃകാപരമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഏവരുടെയും സവിശേഷമായ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. അദ്ദേഹം പൊന്തീജിയിൽ ആദ്യം സുപ്പീരിയറും താമസിയാതെ ഫൗണ്ടൻ ജീൻ ആശ്രമത്തിലെ ആബട്ടുമായി. എളിമയും ഇന്ദ്രിയ നിഗ്രഹവും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ നിർമ്മലമാക്കി. ഉയർന്ന പ്രാർത്ഥനയുടെ മാധുര്യവും ദൈവം അദ്ദേഹത്തിന് നൽകി. മുഖത്തിന്റെ പ്രസന്നത ആത്മീയ സമാധാനത്തിന് സാക്ഷ്യം വഹിച്ചു. 1200-ൽ ബൂർഷിലെ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ ആബട്ട് വില്യം ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തലവന്മാരിൽ നിന്നും മാർപ്പാപ്പായിൽ നിന്നും നിർബന്ധപൂർവമായ കൽപ്പനകൾ ഉണ്ടായതിനു ശേഷമാണ് തന്റെ ഏകാന്തതയിൽ നിന്ന് മെത്രാസനത്തിലേക്ക് അദ്ദേഹം കയറിയിരുന്നത്. ആർച്ച് ബിഷപ്പായെങ്കിലും തപശ്ചര്യ അദ്ദേഹം വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഉടുപ്പിന്റെ കീഴിൽ രോമച്ചട്ട ധരിച്ചു. മാംസം ഭക്ഷിച്ചിരുന്നില്ല. ദരിദ്രരെ സഹായിക്കാനാണ് ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം സദാ പറഞ്ഞിരുന്നത്. കാരുണ്യവും സ്നേഹവും കൊണ്ട് അനേകരെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അവസാനത്തെ തന്റെ പ്രസംഗം പനിയുള്ളപ്പോഴാണ് അദ്ദേഹം നിർവഹിച്ചത്. പനി വർദ്ധിച്ചു. അന്ന് തന്നെ അദ്ദേഹം തിരുപ്പാതയം സ്വീകരിച്ചു. പാതിരാത്രി ചൊല്ലാറുള്ള ജപം നേരത്തെ ആരംഭിച്ച് 2 വാക്കു ചൊല്ലി. പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ല. അനന്തരം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രോമച്ചട്ടയോടുകൂടി അദ്ദേഹത്തെ ചാരത്തിൽ കിടത്തി. താമസിയാതെ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. മരണശേഷം 9-ാമത്തെ വർഷം വില്യം ബെറൂയർ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യപ്പെട്ടു.